നമസ്കാരം കൂട്ടുകാരെ, AdhiAdi my world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാധാക്കുറുപ്പ്. അപ്പം ഞാനിന്ന് നിലവിളക്ക് കൊളുത്തുന്നതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. നമ്മളെല്ലാവരും രാവിലെയും വൈകുന്നേരവും നിലവിളക്ക് കൊളുത്തുന്നവരാണ്, അല്ലെങ്കിൽ ഒരു നേരമെങ്കിലും നിലവിളക്ക് കൊളുത്തുന്നവരാണ് അല്ലേ? നമ്മൾ അറിഞ്ഞോ അറിയാതെയോ കുറച്ച് തെറ്റുകൾ നിലവിളക്ക് കൊളുത്തുമ്പോൾ ചെയ്യാറുണ്ട്. അതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പം എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ ഇഷ്ടമായാൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം എന്തെങ്കിലും അനിഷ്ടമോ അല്ലെങ്കിൽ ഇഷ്ടമോ ഉണ്ടെങ്കിൽ തന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപും സൂര്യാസ്തമയത്തിന് മുൻപുമായിട്ടാണ് വിളക്ക് രണ്ടു നേരവും കൊളുത്തേണ്ടത്. അപ്പം ഒരു ഉത്തമയായ വീട്ടമ്മ സൂര്യോദയത്തിന് മുൻപ് എഴുന്നേറ്റ് ദേഹശുദ്ധി വരുത്തി നിലവിളക്ക് കൊളുത്തുന്നത് ആ വീടിന് വളരെ ഐശ്വര്യമുള്ള ഒരു കാര്യമാണ്. അപ്പം നമ്മൾ വിള നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് മന്ത്രങ്ങൾ, അതായത് നമ്മൾ ആ വിളക്ക് കൊളുത്തുന്ന സമയത്ത് ആദ്യമായി ഗണപതി ഗണപതി ഭഗവാനെ സ്മരിക്കണം, ഗണപതി മന്ത്രം ഉരുവിടണം. അത് കഴിയുമ്പോൾ നമ്മൾ മഹാവിഷ്ണു, പിന്നെ ശിവഭഗവാൻ, അത് കഴിഞ്ഞിട്ട് മഹാലക്ഷ്മി, പിന്നീട് സരസ്വതി, ദുർഗ, പിന്നെ നമ്മുടെ ഉപ ഉപദേവങ്ങളെല്ലാം നമുക്ക് സ്മരിക്കാം.
ഒരു മിനിറ്റൊക്കെ ഉള്ള ഒരിതുണ്ടെങ്കിൽ അഞ്ചാറ് മിനിറ്റ് ആക്കി തരുമോ? ഇല്ലേ? അത് തന്നെ റിപ്പീറ്റ് തരുമോ?
അപ്പം മെയിനായിട്ട് നമ്മൾ ആദ്യം നമ്മൾ സ്മരിക്കേണ്ട മന്ത്രം ഗണപതി ഭഗവാന്റെയാണ്.
കുറേ നേരം ഇതിൻ്റെ ചെയ്യാൻ പറ്റത്തില്ല.
അത് വലിയ കൂടിയ മന്ത്രമൊന്നുമല്ല, ഓം ഗം ഗണപതി നമ എന്നുള്ള ആ ഒരു മന്ത്രം നമുക്ക് ചൊല്ലാവുന്നതാണ്.
അങ്ങനെ വേണമെന്നാണ്.
അപ്പം എല്ലാവർക്കും മന്ത്രങ്ങളൊക്കെ അറിയാമല്ലോ, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മന്ത്രങ്ങൾ. അപ്പം അപ്പം അതിനെക്കുറിച്ചാണ് ഞാൻ ആദ്യം പറയുന്നത്. പിന്നെ നിലവിളക്ക് എന്നും വൃത്തിയാക്കിയാൽ അത്രയും നല്ലത്. ചൊവ്വായും വെള്ളി ദിവസങ്ങളിൽ വൃത്തിയാക്കിയാൽ നല്ലതാ നല്ലതാണെന്നറിയപ്പെടുന്നു, നല്ലതാണെന്ന് അറിവുള്ളവർ പറയുന്നു. എല്ലാ ദിവസവും നിലവിളക്ക് തേച്ച് മിനുക്കി വൃത്തിയാക്കി കൊളുത്തുന്നത് വളരെ ഐശ്വര്യമാണെന്ന് എൻ്റെ ഒരു അഭിപ്രായം. അത് കഴിയുമ്പോൾ നമ്മൾ ഒരു ഒരു ചെറിയ കിണ്ടിയിൽ ജലം, അതായത് നമ്മളുടെ നിലവിളക്കിൻ്റെ വലതു ഭാഗത്തായിട്ട് നമ്മൾ ഒരു കിണ്ടിയിൽ, ഒരു ചെറിയ കിണ്ടിയിൽ ജലം വെച്ചിട്ട് അതിലേക്ക് ഒരു തുളസിക്കതിരിടുക.
ഒരു മിനിറ്റൊക്കെ ഉള്ള ഒരിതുണ്ടെങ്കിൽ അഞ്ചാറ് മിനിറ്റ് ആക്കി തരുമോ? ഇല്ലേ? അത് തന്നെ റിപ്പീറ്റ്.
അപ്പോൾ അത് തീർത്ഥമായിട്ട് മാറും.
കുറേ നേരം ഇതിൻ്റെ ചെയ്യാൻ പറ്റത്തില്ല.
ആ തീർത്ഥ ജലം കൊണ്ട് വേണം നമ്മൾ അടിച്ച് തളിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നിലവിളക്കിനെ ഭഗവാനായിട്ട് സങ്കല്പിച്ച് നമുക്ക് മണമുള്ള പൂക്കളോ തെറ്റിപ്പൂവോ ചെമ്പരത്തിപ്പൂവോ നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലുമൊക്കെ പൂക്കൾ നമുക്ക് ആ പാദത്തിൽ അർപ്പിക്കാം.
അങ്ങനെ വേണമെന്നാണ്.
പിന്നെ നമുക്ക് പറ്റിയാൽ ചന്ദനത്തിരി ഇഷ്ടമുള്ളവർക്ക് അത് കൊളുത്താം. അപ്പം ഇതിൻ ഇതെല്ലാം കൂടെ ആവുമ്പം എണ്ണയിൽ തിരി കത്തുന്ന ആ ഒരു മണവും ആ ചന്ദനത്തിരിയുടെ ഒരു സുഗന്ധവും എല്ലാം കൂടെ ആവുമ്പം നമുക്ക് നല്ലൊരു പോസിറ്റീവ് വൈബ് തന്നെ ഉണ്ടാകും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇപ്പം രാവിലെ നിലവിളക്ക് കൊളുത്തുന്നതിനെ കുറിച്ചാണ്.
എനിക്ക്
രാവിലെ നിലവിളക്ക് കൊളുത്തുക.
ഒരു മിനിറ്റൊക്കെ ഉള്ള ഒരിതുണ്ടെങ്കിൽ അഞ്ചാറ് മിനിറ്റ് ആക്കുക.
അത് കഴിയുന്ന ഉടനെ നമ്മൾ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ആ നിലവിളക്കിനടുത്തിരുന്ന് ഒന്ന് മന്ത്രങ്ങളോ പ്രാർത്ഥനയോ ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്.
മീഡിയം. അത് തന്നെ റിപ്പീറ്റ്.
പിന്നെ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം അവിടെ ചെലവഴിക്കാൻ പറ്റത്തില്ല.
ഏഴ് ഇതിൻ്റെ മാത്രം കാര്യം മാത്രം എടുത്തോണ്ടിരിക്കാൻ പറ്റത്തില്ല.
എന്തെങ്കിലുമൊക്കെ കീർത്തനങ്ങൾ നമ്മൾ യൂട്യൂബിൽ നിന്നോ അല്ലെങ്കിൽ നമുക്കല്ലാതെ റെക്കോർഡറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ പാട്ടുകൾ നമുക്ക് കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ അത് പ്ലേ ചെയ്യാൻ പറ്റും.
അങ്ങനെ വേണമെന്നാ.
അപ്പം അങ്ങനെയാണെങ്കിൽ തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബാണ് നമ്മുടെ വീട്ടിലുണ്ടാവുന്നത്. വളരെ ഒരു നല്ല ഒരു പോസിറ്റീവ്, എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്. ഞാൻ നേരത്തെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ദൈവത്തിൽ വിശ്വാസമുണ്ട്, അമ്പലത്തിൽ പോവും, അത്ര തന്നെ. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പലയിടത്തു നിന്നുള്ള അറിവുകളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ എനിക്ക് മനസമാധാനം കിട്ടുന്നുണ്ട് ഈ ഒരു പ്രവൃത്തിയിൽ നിന്ന്. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് വിളക്ക് തന്നെ ആ തിരി എണ്ണ വറ്റി അണഞ്ഞു പോകാം. നമ്മളത് അണച്ചു വെച്ചാലും നല്ലതാണ്, ശുഭകരമാണ്.
ഒരു മിനിറ്റൊക്കെ ഉള്ള ഒരു ഇതുണ്ടെങ്കിൽ അഞ്ചാറ് മിനിറ്റ് ആക്കുക.
അപ്പം ആ എണ്ണ വറ്റി തിരി അണഞ്ഞു എന്ന് പറഞ്ഞാൽ അതത്ര അശുഭമാണെന്നും പറയുന്നില്ല.
മീഡിയം പറ്റുമോ? അത് തന്നെ റിപ്പീറ്റ്.
അപ്പം അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പം നമ്മൾ വൈകുന്നേരത്തെ വിളക്ക് കൊളുത്തുന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. വീണ്ടും നമ്മൾ ദേഹശുദ്ധി വരുത്തി ശുഭ്രവസ്ത്രം ധരിക്കുക.
ഇതിൻ്റെ മാത്രം കാര്യം മാത്രം എടുത്തോണ്ടിരിക്കാൻ പറ്റത്തില്ല.
ഈ രണ്ടു നേരം ആയാലും നമ്മൾ കുളിച്ചിട്ട് നല്ല വേഷം ധരിക്കുക.
അങ്ങനെ വേണം.
പുതിയത് വേണം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അലക്കി വെച്ച ഡ്രസ്സുകൾ ഉപയോഗിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അലക്കി വെച്ച ഡ്രസ്സ് ധരിച്ച് പഴയതായാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇട്ട് കിടക്കുന്നതോ അല്ലെങ്കിൽ പകലൊക്കെ സമയത്ത് മീൻ കഴുകിയിട്ടൊക്കെ ഇട്ടുകൊണ്ട് മീൻ കഴുകുകയൊക്കെ ചെയ്തിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന അതല്ല ഉദ്ദേശിക്കുന്നത്. അപ്പം നല്ല ശുഭ്രവസ്ത്രം ധരിക്കുക. രാ വൈകുന്നേരം നമുക്ക് ഒരു കൊടിവിളക്കോ അല്ലെങ്കിൽ മൺചിരാതോ അല്ലെങ്കിൽ ഒരു കുഞ്ഞു വിളക്ക്, വേറെ ഏതെങ്കിലും ഒരു വിളക്കിനകത്തിൽ കുറച്ച് എണ്ണയൊഴിച്ച് ഒരു തിരിയിട്ട് വെക്കുക.
എനിക്ക്
നമ്മുടെ നിലവിളക്കും നമുക്ക് അഞ്ച് തിരി വേണമെങ്കിൽ ഇടാം. എന്നും അഭികാമ്യമായിട്ടുള്ളത് രണ്ട് തിരി തന്നെയാണ്, കിഴക്കോട്ടൊന്ന് പടിഞ്ഞാട്ടൊന്ന്.
ഒരു മിനിറ്റൊക്കെ ഉള്ള ഒരു ഇതുണ്ടെങ്കിൽ അഞ്ചാറ് മിനിറ്റ് ആക്കുക.
അതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു സങ്കല്പം, രണ്ട് തിരി.
പറ്റുമോ? അത് തന്നെ റിപ്പീറ്റ്.
അപ്പം ആ രണ്ട് തിരി ഇടുന്നതോടുകൂടി വേറൊരു കൊച്ചു വിളക്കിൽ നമ്മൾ കുറച്ച് എണ്ണയൊഴിച്ച് ആ വിളക്ക് വേണം നമുക്ക് ആദ്യം കത്തിക്കാൻ.
ഇതിൻ്റെ മാത്രം കാര്യം മാത്രം എടുത്തോണ്ടിരിക്കാൻ പറ്റത്തില്ല.
അപ്പം രാവിലെ ചെയ്ത പോലെ തന്നെ അടിച്ച് തളിച്ച് വൃത്തിയാക്കി ശുദ്ധ വൃത്തിയാക്കി. എപ്പോഴും വിളക്ക് കൊളുത്തുന്ന സ്ഥലം വളരെ ശുദ്ധിയുള്ളതായിരിക്കണം, അതാണ്.
അങ്ങനെ വേണം.
അപ്പം അവിടെ അടിച്ച് തളിച്ച് നമ്മൾ ശുദ്ധമാക്കി. അപ്പം ഇതുപോലെ തന്നെ പൂക്കളും ഇലകളും തുളസിയിലയും അങ്ങനെയുള്ള എല്ലാം നമ്മൾ എന്തൊക്കെയോ ഭഗവാന് സമർപ്പിക്കാനുണ്ടോ അതൊക്കെ സമർപ്പിച്ച് നമ്മൾ നിലവിള ആദ്യം ആ ചെറിയ വിളക്ക് കൊളുത്തുക. ചെറിയ വിളക്ക് കൊളുത്തിയിട്ട് നമ്മൾ ആ തിരിയിൽ നിന്ന് ആ തീയിൽ നിന്ന് നമ്മൾ നമ്മുടെ നിലവിളക്ക് കൊളുത്തുക. ആ സ ആ ചന്ദനത്തിരിയും കൊളുത്തുക.
ഉം.
എന്നിട്ട് ആ വിളക്ക്, ആ ചെറിയ വിളക്ക് നമുക്ക് വീടിൻ്റെ വടക്ക് കിഴക്കേ ഭാഗത്ത് കൊണ്ടുവന്ന് ചെന്ന് വെക്കുന്നത് നല്ലതാണ്.
ഒരു മിനിറ്റൊക്കെ ഉള്ള എരിവുണ്ടെങ്കിൽ അഞ്ചാറ് മിനിറ്റ് ആക്കരുതോ?
അത് വളരെ ഐശ്വര്യപ്രദമാണെന്ന് ഞാൻ കേൾക്കുന്നുണ്ട്.
പറ്റുമോ?
അതുപോലെ തന്നെ പിന്നെ ഈ വൈകുന്നേരം വിളക്ക് കൊളുത്തുമ്പോഴും ഇതേപോലെ പറഞ്ഞ് ഗണപതി ഭഗവാനെ സ്മരിക്കുക.
തന്നെ
അങ്ങനെ അങ്ങനെ
കുറേ നേരം ഇതിൻ്റെ മാത്രം മുഖം നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റും.
വിഷ്ണു ഭഗവാൻ, അങ്ങനെ ശിവൻ, അങ്ങനെ നമ്മൾ ഭജിക്കണം.
അങ്ങനെ വേണം
അത് കഴിഞ്ഞിട്ട് ഈ തിരികളൊക്കെ അണഞ്ഞു പോകുമല്ലോ. അപ്പൊ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് മിനിമം നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ ഈ വിളക്ക് നമ്മൾ എരിയാൻ അനുവദിക്കണം. ആ നാൽപ്പത്തഞ്ച് മിനിറ്റ് നമുക്ക് ഭഗവാന്റെ നാമങ്ങളൊക്കെ ഉച്ചരിച്ചോ അല്ലെങ്കിൽ ഭഗവാനെ സ്മരിച്ചോ അല്ലെങ്കിൽ ആ വിളക്കിനടുത്ത് തന്നെ നമുക്ക് ചിലവഴിക്കാൻ പറ്റിയാൽ ഏറ്റവും ശുഭകരമെന്ന് പറയുന്നു. നമ്മൾ ആ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഒന്നിനും പോകാതിരിക്കുക. സമയമുള്ളവരുടെ കാര്യം ഞാൻ പറയുന്നത്, ഒന്നിനും പോകാതിരിക്കുക. പ്രത്യേകിച്ച് പാത്രം കഴുകാനോ തുണി കഴുകാനോ കുളിക്കാനോ അല്ലെ അങ്ങനെയുള്ള മുറ്റം തൂക്കാനോ മുറിക്കകമോ അടിച്ചു വാരാനോ അങ്ങനെയുള്ള ഒരു കാര്യവും നമ്മൾ ചെയ്യാതിരിക്കുക ആ ഒരു സമയത്ത്.
ഒരു മിനിറ്റൊക്കെ ഉള്ള എരിവുണ്ടെങ്കിൽ പറ്റുമോ?
പിന്നീട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ തിരിയില്ലേ, നമ്മൾ ഈ കത്തുന്ന തിരികൾ നമ്മൾ ഇപ്പം തിങ്കളാഴ്ച ദിവസത്തെ കാര്യം ഞാൻ പറയാം.
തന്നെ കുറേ നേരം ഇതിൻ്റെ മാത്രം മുഖം നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റും.
തിങ്കളാഴ്ച രാവിലെ നമ്മൾ വിളക്കൊളുത്തുമ്പം ആ രണ്ട് തിരി തലേ ദിവസത്തെ കാണുമല്ലോ, ആ തിരി ഒരു മൺപാത്രത്തിൽ ഇട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുക.
അങ്ങനെ വേണം മാറ്റാൻ.
രണ്ട് തിരി ആദ്യമുള്ള എണ്ണ ഉണ്ടെങ്കിൽ അത് ഇങ്ങനെ നമ്മൾ എപ്പോഴും വിളക്ക് വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ വിളക്ക് കൊളുത്താനായിട്ട്. അപ്പോൾ ആ തിരിയും എണ്ണയും ആ ഒരു മൺപാത്രത്തിൽ ഒഴിച്ച് വെക്കുക. വൈകുന്നേരം വീണ്ടും ആ തിരികൾ തന്നെ ആ മൺപാത്രത്തിൽ ഒഴിച്ചു വെക്കുക. അങ്ങനെ ഒരാഴ്ച, അതായത് ഞായറാഴ്ച തൊട്ട് ശനിയാഴ്ച വൈകുന്നേരം വരെയുള്ള ആ തിരികൾ ശനിയാഴ്ച ദിവസം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഞാൻ ജോലിയുള്ളവരെ ഉദ്ദേശിച്ചാണ് പറയുന്നത്, ഈ ആഴ്ച കണക്ക്, അല്ലാത്ത ദിവസം ആയാലും ഒരു പ്രശ്നമുണ്ടെന്നല്ല. അപ്പം ശനിയാഴ്ച വൈകുന്നേരം ഈ ഈ ഇതെടുത്ത് നമ്മൾ എന്ത് ചെയ്യണം,
ഒരു മിനിറ്റൊക്കെ ഉള്ള എരിവുണ്ടെങ്കിൽ അഞ്ചാറ് മിനിറ്റ് ആക്കരുതോ?
കത്തിക്കണം. കത്തിക്കുമ്പോൾ അതിനെ നമ്മൾ കുളിച്ചിട്ട് വന്ന് വൃത്തിയായിട്ട് തന്നെ നമ്മൾ വിളക്കൊളുത്താനുള്ള ആ ഒരു ആശയത്തോടു കൂടി തന്നെ വന്ന് ഈ മൺചട്ടി എടുത്ത് നമ്മുടെ അടുക്കളയിൽ കൊണ്ടുവന്ന് നമ്മൾ തീ കത്തിക്കുന്ന അടുപ്പുണ്ടെങ്കിൽ അതിന് മുകളിലായിട്ട് വെച്ച് ആ ഭാഗത്തായിട്ട് വെച്ച് ഇതിലുള്ള നമ്മൾ വിളക്ക് തുടയ്ക്കുന്ന തുണിയും ഈ തിരി എരിഞ്ഞ തിരിയും ഇങ്ങനെയുള്ള എല്ലാ തിരികളുമായിട്ട് നമ്മൾ ഇത് കത്തിക്കുക.
തന്നെ കുറേ നേരം ഇതിൻ്റെ മാത്രം നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റും. അങ്ങനെ വേണം.
കത്തിച്ച് അടുക്കളയുടെ കതക് അടച്ചിടണം. എന്നിട്ട് നമുക്ക് പോയി ഈ പറഞ്ഞതുപോലെ വിളക്ക് വയ്ക്കാം. വളരെ ശുഭകരമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഇതാണ് വിളക്ക് വെക്കുന്നതിനെ കുറിച്ച്. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഇങ്ങനെ ഇങ്ങനല്ല ചെയ്യുന്നെങ്കിൽ ഇങ്ങനൊന്ന് ചെയ്ത് നോക്ക്. നമ്മൾക്ക് വേറൊന്നുമല്ല, എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയാം, എനിക്ക് നല്ല മനസമാധാനം കിട്ടുന്നു. നമ്മൾ കോടീശ്വരരാകും, അല്ല ഒരുപാട് പൈസ നമുക്ക് വരും, അങ്ങനല്ല ഉദ്ദേശിക്കുന്നത്.
ഓക്കെ,
നമുക്ക് രോഗങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് മുക്തി, അതായത് നമുക്ക് മനസമാധാനമാണ് മെയിനായിട്ട്.
ഒരു മീറ്ററൊക്കെ ഉള്ള ഒരു വിളക്കിന്റെ എൻഡോവ്മെൻ്റ് ആക്കുക.
നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങ് നടന്നു പോകും. ഒരിക്കലും നമുക്കൊരു മുട്ട് ദൈവം തരത്തില്ല. ആ ഒരു രീതിയാണ്.
അത് തന്നെ റിപ്പീറ്റ്
ഒരു ഐശ്വര്യം, ഒരു എന്തോ ഒരു ചൈതന്യം നമ്മുടെ വീടിനെ വലയം ചെയ്യുന്നതായിട്ട് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് അറിയാൻ സാധിക്കും.
കുറേ നേരം ഇതിൻ്റെ മാത്രം ഭാഗം നമുക്ക് എടുത്തോണ്ടിരിക്കാൻ
അത് സത്യമായ കാര്യമാണ്. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുന്നതാണ്.
അങ്ങനെ വേണമെന്നാണ്.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒക്കെയുള്ള കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഈശ്വരനെ കൂടുതൽ അർപ്പിക്കണമെന്നോ അല്ലെ നമ്മുടെ വീട്ടിലെ ജോലികൾ കളഞ്ഞ് ചെയ്യണമെന്നൊന്നും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ നിങ്ങൾ നമ്മൾ നിലവിളക്ക് കൊളുത്തി ഒന്ന് നോക്ക്, നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഐശ്വര്യങ്ങൾ ഉണ്ടാകും തീർച്ചയായിട്ടും. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇത്രയും നേരം കേട്ടോണ്ടിരുന്ന എല്ലാവർക്കും, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും, എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ.
ഓക്കെ, ഒരു മീറ്ററൊക്കെ ഉള്ള ഒരു വിളക്കിൻ്റെ എൻഡോവ്മെൻ്റ് ആക്കുക.
എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.
അത് തന്നെ റിപ്പീറ്റ് തരുമോ? വിചാരിക്കില്ലേ, ഒന്ന് ട്രൈ ചെയ്തു. ഇത്രയും നേരം ഇതിൻ്റെ മാത്രം ഭാഗം നമുക്ക് എടുത്തോണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ആഡ് ചെയ്താൽ മതി. സെയിം സാധനം തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്താൽ മതി.
അങ്ങനെ വേണമെന്നാണ് പറഞ്ഞത്.